ഏത് ഡീലിൻ്റെ പുറത്താണ് ഇന്നത്തെ ഗെയിംസ് അങ്ങനെ ഒരവസ്ഥയിലേക്ക് മാറിയത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ആങ്ങള പെങ്ങളൂട്ടി ഈ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട്. പിണക്കവും പിണക്കവും കരച്ചിലും കാലുപിടുത്തവും കുട്ടാമോനെ വിളിയൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ ഒരു ഭാഗത്ത്. പക്ഷെ അത് ഗെയിമിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇന്ന് നാല് പേരായിരുന്നു ലാസ്റ്റ് ആയിട്ട് നമ്മുടെ ആ ഒരു തെർമോക്കോൾ ഗെയിമിലുണ്ടായിരുന്നത്. സിജോ, സായി ഏട്ടായിസ്, നന്ദനക്കുട്ടി, പെങ്ങളൂട്ടി, പിന്നെ നമ്മുടെ ജിൻഡപ്പൻ. ഇവിടെ ജിൻഡപ്പനെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇവർ മൂന്ന് പേരും അങ്കനവാടി കുട്ടികൾ കളിക്കുന്നത് പോലെ കളിച്ച് പുറത്താക്കി. ഓക്കെ ഫൈൻ, അതവിടെ കിടക്കട്ടെ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് കഴിഞ്ഞ ഒന്ന് രണ്ട് ഗെയിംസിലുണ്ടായ കാര്യങ്ങളും അതിൻ്റെ ഇടയിലൂടെ ഉണ്ടായ പ്രശ്നങ്ങളുമാണ്. നോമിനേഷനിൽ നമ്മുടെ നന്ദന പെങ്ങളൂട്ടിയാണെ പറഞ്ഞത് ഓർമ്മയുണ്ട്. ശ്രീതു അർജുൻ കോംബോ കളിച്ച് സേഫായിട്ട് ഇവിടെ നിൽക്കുന്നു, അവരൊറ്റയ്ക്ക് കളിക്കുന്നില്ല, അവരൊറ്റയ്ക്ക് കളിക്കട്ടെ, നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒറ്റയ്ക്ക് കളിച്ചേക്കാം, പരാജയ ഭീതിയില്ലാതെ, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത് കുട്ടി. പിന്നെ വേറൊരു കോയിൻ ടാസ്ക് ഉണ്ടായിരുന്നു. നമ്മുടെ ഗബ്രിയും ജാസ്മിനും കൂടെ ഒത്തു കളിച്ചു, കോംബോ കളിച്ചു. അന്ന് ഉണ്ടായൊരു പ്രശ്നം എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് കളിച്ചൂടെ, ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റില്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സീൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഫ്രസ്ട്രേറ്റ് ഒന്നുമല്ല, കാരണം എന്തായാലും ഇതായി വീക്കെൻഡിൽ പോവാണല്ലോ, നാളെ മറ്റന്നാൾ പോകേണ്ട ആളാണ്. ഒരേട്ടായും നമ്മുടെ നന്ദന പെങ്ങളൂട്ടിയും കൈയും പിടിച്ച് ഒരുമിച്ചിട്ട് പോകാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ബോസേട്ടൻ ചെയ്തു കൊടുക്കുന്നതന്നെ നമുക്ക് വിചാരിക്കാം. എങ്കിലും സായി ഇത്രയും റിവ്യൂസൊക്കെ ചെയ്തിട്ട് പോയ ആളല്ലേ, അതിൻ്റെ എവിടെയെങ്കിലും ഒരു ഗുണം കാണിക്കണ്ടേ? കഷ്ടമാണ്. പുറത്തെത്തി കഴിഞ്ഞാൽ ഇതൊക്കെ കണ്ട് ഇനി അടുത്തൊരു റിവ്യൂ എങ്ങനെ ചെയ്യാൻ മുന്നോട്ട് വരുമോ അറിയില്ല. അതിലിടക്ക് നമ്മുടെ സായിയുടെ സീക്രട്ട് ഏജൻറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്നേഹ സ്നേഹ മാത്രം മതി സായിനെ ട്രോളാൻ വേണ്ടിയിട്ട്. കാണണം, കാണണ്ട കാണാത്തവരൊക്കെ പോയി കാണണം. എങ്കിലും കഷ്ടം തന്നെ.